ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുന്ന വാശിയേറിയ വടംവലി മത്സരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടംവലി മത്സരം ആവേശ തിരമാലകൾ ആളിക്കത്തുന്ന വാശിയേറിയ വടംവലി മത്സരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനത്തിലൂടെ ആവേശ തിരമാലകൾ ഉയർത്തി യുവതാരങ്ങൾ അണിനിരക്കുന്ന ഫ്രണ്ട്സ് ഇടമന്നില പ്രോഗ്രസീവ് പത്തനാപുരം ഇതിലെ ചുണക്കുട്ടികൾ ഇതാ മത്സരത്തിന്റെ മാറ്റുരയ്ക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലൂടെ മത്സരം ഒന്നിനോടൊന്നു പോലും തോൽക്കാതെ, ആര് ജയിക്കും ആര് തോൽക്കും എന്ന് വിധിയും പറയാനറിയാതെ ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ മത്സരം വളരെ ആവേശപൂർവമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വാശിയേറിയ ശക്തമായ വടംവലി മത്സരം കൊള്ളാം. വലിച്ചോ, അതേ ഒത്തുപിടിച്ചാൽ മലയും പോരും.